വല്ലാത്തൊരു കഥ പന്നാച്ചങ്ങന്മാരെ. ഞാൻ ആലോചിച്ച് കുറേ ചിരിച്ചും ചെയ്ത്. ഞാൻ കുറേ കുറച്ച് എമൽഷനുകളെ കൂടി ഉണ്ടായിരുന്നു നമ്മൾ ഈ ചുമരെഴുത്ത് ഇലക്ഷനൊക്കെ ചുമരെഴുത്തിൻ്റെ ഇതിന് കൊടുന്നത്. അതൊക്കെ കൂടി ആ കട്ടത്തൊക്കെ ചെയ്തിരുന്നത് കുറേ ഇളക്കി ആകെ അലക്കിയൊക്കെ കൂടി ഉണ്ടായിക്കാണ്ട് സ്പ്രേ പെയിൻ്റാക്കി എഴുതി അങ്ങനെ കിണറിൻ്റെ ഉള്ളിലൊക്കെ കുടുങ്ങി അതൊക്കെ കൂടി കെട്ടയച്ച് അതൊക്കെ വെള്ളം ഒഴിച്ച് കഴുകി ഉഷാറാക്കി പിന്നെ എഴുതി അങ്ങനെ കൂടി കുറേ നേരം വെച്ച് മല്ലി കെട്ടിക്കാണ്ട് എഴുതി ഉണ്ടാക്കിയതാണ് ഈ സ്പ്രേ എന്നുള്ളത് കേട്ടോ. ഞാൻ വണ്ടികളൊക്കെ സ്പ്രേ പെയിൻറ്റ് ചെയ്യണ ഈ ഏരിയയിലാണ് ഇപ്പോൾ ഇത് എഴുതിയിട്ടുള്ളത്. പക്ഷേ ഞാൻ അന്ന് നോക്കുമ്പോൾ രണ്ട് ദിവസം മുമ്പ് ഞാൻ എഡിറ്റ് ചെയ്ത് വിട്ടതാണ്. ഇന്ന് നോക്കുമ്പോൾ എട്ടാളെ ഇത് കണ്ടിക്കണ ആ വീഡിയോ, ഒരാളിന് ലൈക്കും ചെയ്തിക്കണ്. വല്ലാത്തൊരു കഥ. അങ്ങനെ ഏതായാലും ആ മോഡല് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. നമ്മളങ്ങനെയൊക്കെ മല്ലി കെട്ടിക്കാണ്ട് എഴുതിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആൾക്കാർക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണ്. അതൊരു കുഴപ്പമില്ല, ഇൻഷാ അള്ളാ വേറെ മോഡൽ നമുക്ക് എഴുതാം. ഇത് ഇതിൻ്റെ കഥ ആലോചിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസറിൻ്റെ ആ നേരത്തെ തുടങ്ങിയിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടാണ് കഴിഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അതൊക്കെ കൂടി എഡിറ്റ് ചെയ്ത് കണ്ട് ഒന്നേകാല് മിനിറ്റ് ഉള്ളൊരു വീഡിയോ ആക്കിക്കാണ്ട് ഇട്ട് ഞാൻ. അതാരും കണ്ടിട്ടില്ല. അതൊക്കെയാണ് ഇപ്പോൾ പറയാനുള്ളത്. പിന്നെ ഏതായാലും നമ്മൾ ഈ മരവട്ടത്തേക്ക് എത്തണ ഈ ഭാഗത്തായിട്ട് നമ്മൾ വണ്ടികളൊക്കെ സ്പ്രേ പെയിൻറ്റ് ചെയ്യണ ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വണ്ടികളൊക്കെ ആർക്കെങ്കിലൊക്കെ സ്പ്രേ പെയിൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അവിടെ കൊണ്ടുവരോണ്ടി. അപ്പോൾ നമുക്കൊരു പണിയാവും ചെയ്യും, നിങ്ങളെ വണ്ടികൾ പെയിൻറ്റ് അടിക്കൽ നടക്കും ചെയ്യും. അങ്ങനെ കൂടിയാണ്. അതാണ് ഇപ്പോൾ പറയാനുള്ളത്. നമ്മൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിലും പണി നടക്കട്ടെ.